എത്രയൊക്കെ കെയർ ചെയ്തിട്ടും ടെറസിലെ ചെടികൾ നന്നായിട്ട് വളരുന്നില്ലേ? എത്ര വളം കൊടുത്തിട്ടും പൂക്കളും ഉണ്ടാവുന്നില്ലേ? എനിക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ terrace garden തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കും ഉണ്ടായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ചെടി വളരാത്തതും പൂക്കൾ ഉണ്ടാവാത്തതും പ്ലാന്റിന്റെ പ്രോബ്ലം കൊണ്ടല്ല, നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ടെറസിൽ ചെടികൾ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ബിഗിനേഴ്സ് ആണെങ്കിൽ കൂടി വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. ദാ എൻ്റെ ഈ ഒരു ടെറസ് നോക്കിയേ, രണ്ടാം നിലയുടെ മുകളിലാണ് ഈ ഒരു ടെറസ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, കംപ്ലീറ്റ്ലി ഷീറ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ദാ ഫുള്ള് ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. ഈ ഒരു ടെറസിന്റെ മുകളിലാണ് എൻ്റെ വീട്ടിലെ മുക്കാൽ ഭാഗം ചെടികളും ഉള്ളത്. ദാ ഇത്രത്തോളം ചെടികൾ എൻ്റെ ഈ ഗാർഡനിലുണ്ട് കേട്ടോ. അത് പച്ചക്കറിയും പൂക്കളും ഒക്കെയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് എനിക്ക് ഇത്രയും പൂക്കളൊക്കെ ഉണ്ടാവുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. കൂടെ ഞാൻ ചെയ്തു വന്നിരുന്ന കുറച്ച് മിസ്റ്റേക്കുകളും. അപ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വീഡിയോ കാണുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺലൈറ്റ് തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാവരും ഒരേ സ്ഥലത്ത് തന്നെ പ്ലാന്റ് വെക്കും അല്ലേ സ്ഥിരമായിട്ട്. എനിക്കും അങ്ങനെ കുറച്ച് അബദ്ധങ്ങളൊക്കെ പറ്റിയിരുന്നു കേട്ടോ. സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് തന്നെയാണ് ഞാൻ പ്ലാന്റ്സ് വെച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് മനസ്സിലായത് പല ചെടികൾക്കും പല രീതിയിലാണ് വെയിൽ വേണ്ടത്. അതായത് ബൊഗെയിൻവില്ല, റോസസ്, ഹിബിസ്കസ് പോലെയുള്ള ചെടികൾക്ക് നല്ല വെയിൽ വേണ്ട ചെടികളാണ് കേട്ടോ. അത്യാവശ്യം സൂര്യൻ അത്യാവശ്യം കിട്ടുന്ന 4-5 മണിക്കൂർ കിട്ടുന്ന വെയിൽ ഇവയ്ക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കണം. എങ്കിലാണ് ദാ ഇതേപോലെ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. അതേപോലെ തന്നെ അധികം വെയിൽ വേണ്ടാത്ത ചെടികളും ഉണ്ട് കേട്ടോ. ഇപ്പോൾ CC plant, അതേപോലെ ഇൻഡോർ പ്ലാന്റ്സ്, ഇതൊക്കെ നമ്മൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അതിൻ്റെ ഇലയൊക്കെ ബ്രൗൺ കളറിലായി ആ ചെടി തന്നെ നശിച്ചു പോകും. അപ്പൊ ഞാൻ ദാ ഈ ബൊഗൈൻ വില്ലാസൊക്കെ വെച്ചിരിക്കുന്ന രീതി കണ്ടോ, ഈ ഒരു സൈഡില് നല്ല രീതിക്ക് തന്നെ വെയിൽ കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ദാ ഒരു സ്റ്റാൻഡിലാണ് വെച്ചിരിക്കുന്നത്. സ്റ്റാൻഡിലാവുമ്പോൾ അത്യാവശ്യം ഹൈറ്റിലാണ് ബൊഗൈൻ വില്ലാസൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെയിൽ കിട്ടും കേട്ടോ. അതേപോലെ ദാ ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഇവിടെയും നല്ല രീതിക്ക് തന്നെ വെയിൽ കിട്ടും. ദാ ഞാൻ വെച്ചിരിക്കുന്ന നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നില്ലേ, എല്ലാത്തിന്റെ സൈഡിലാണ് ഞാൻ ചെടികൾ വെച്ചിരിക്കുന്നത്. അവിടെയൊക്കെ നല്ല രീതിക്ക് തന്നെ വെയിൽ കിട്ടുന്നുണ്ട്. അതേസമയം കുരുമുളകിനൊന്നും അധികം വെയിൽ വേണ്ടാത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഹാഫായിട്ട് വെയിൽ കിട്ടുന്ന സൈഡിലാണ് ഞാൻ കുരുമുളകൊക്കെ വെച്ചിരിക്കുന്നത്. കൂടെ ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് അത്യാവശ്യം വെയിൽ വേണ്ട ചെടികളാണ്. അതും ഇതേപോലെ നല്ല രീതിക്ക് തന്നെ ഇതാ വേപ്പിൻ തൈയൊക്കെ നല്ല രീതിക്ക് തന്നെ വളർന്നു വരുന്നുണ്ട്.
അതിന്റെ കൂട്ടത്തിൽ തന്നെ ചെറിയ ചെറിയ മരുന്നുകളും ഒക്കെ ഉണ്ട് കേട്ടോ. തുളസിയും ഒക്കെ നിൽക്കുന്നുണ്ട് ആ കൂട്ടത്തില്. പിന്നെ അടുത്തൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ കണ്ടോ, പൈനാപ്പിള്. ഞാൻ മുമ്പ് ഇതേപോലെ കഴിച്ചതിന്റെ പൈനാപ്പിൾ ഒന്ന് കുഴിച്ചു വെച്ച് നോക്കിയതാണേ. ഒരുപാട് നാളായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുന്നു. അത് കളയാനുള്ളൊരു മടി കൊണ്ട് അങ്ങനെ അങ്ങോട്ട് നിന്ന് പോയതാണേ. നിന്നത് എന്തായാലും ഭാഗ്യമായി. ഇതാ പൈനാപ്പിൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ അതില്. അപ്പോ വെയിലിന്റെ കാര്യം എന്താണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മളൊരു പ്ലാന്റ് വെച്ച് നോക്കാം. അതിന് വലിയ ഗ്രോത്ത് ഒന്നുമില്ല, അധികം വെയിലൊന്നും കിട്ടുന്നില്ല എന്നാണെങ്കിൽ അതിന്റെ പ്ലേസ് നമ്മൾ മാറ്റി കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ ഇല കരിഞ്ഞു പോവുകയാണെങ്കിൽ അതിന് വെയിൽ കൂടുതലാണെന്നാണ് അർത്ഥം. അതിനനുസരിച്ച് ആ പ്ലാന്റിന് കെയർ ആയിട്ട് അധികം വെയിലില്ലാത്തൊരു ഷെയ്ഡിൽ മാറ്റി വെക്കുക കൂടി വേണം. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെടി കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോവരുത്. ആവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ മാറ്റി മാറ്റി വെക്കണം കേട്ടോ. ഇപ്പൊ ഈ റോസസ് എല്ലാം തന്നെ താഴെ നിന്നിരുന്നതാണ്. ഏറ്റവും താഴെയാണ് ഞാൻ വെച്ചിരുന്നത്. പക്ഷെ അവിടെ വെക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. റോസ് അത്ര കാര്യമായിട്ടൊന്നും പൂവിടുന്നുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല പെട്ടെന്ന് തന്നെ അതിൽ കീടങ്ങളും വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഏറ്റവും മുകളിൽ വെക്കുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കീടങ്ങളുടെ ശല്യം ഭയങ്കര കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ റോസസ് ഒക്കെ നല്ല രീതിക്ക് തന്നെ നല്ല ഭംഗിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യമാണ് പോട്ട്. നമ്മൾ കൊടുക്കുന്ന പോട്ടിംഗ് മിക്സ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. വെള്ളം കെട്ടി നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവരുത്. അങ്ങനെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വേരുകൾ ചീത്തയായി പോവും, കൂടെ നമ്മുടെ ചെടികളും ചീത്തയായി പോവും. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ശ്രദ്ധിക്കാം, നല്ല രീതിക്ക് തന്നെ വെള്ളം വാർന്ന് പുറത്തേക്ക് പോകുന്നുണ്ടോ എന്നുള്ളത്. ഇല്ലാന്നാണെങ്കിൽ അതൊന്നുകൂടി റീപോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ മുരടിച്ച് നിൽക്കുന്ന ഇലകൾ ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുക. ഇനി മൂന്നാമത്തെ കാര്യമാണ് നമ്മൾ വെള്ളം കൊടുക്കുന്ന രീതി. എപ്പോഴും വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല ചെടികൾക്ക്. ഓവർ വാട്ടറിങ് ചെടികളെ നശിപ്പിക്കും. വളരെ കുറച്ച് മാത്രം വെള്ളം ചെടികൾക്ക് മതിയാകും. ഈ ടെറസിന്റെ മുകളിലിരിക്കുന്ന മിക്ക ചെടികളും അത്യാവശ്യം വലിപ്പമുള്ള പോട്ടിലാണ് നിൽക്കുന്നത്. എങ്കിൽ പോലും ഞാൻ ദാ കൊടുക്കുന്ന വെള്ളം കണ്ടോ, ഇത്രമാത്രം വെള്ളമേ ഞാൻ കൊടുക്കാറുള്ളൂ. അതും ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത്രമാത്രം വെള്ളത്തിന്റെ ആവശ്യമേ ഉള്ളൂ, പ്രത്യേകിച്ച് ടെറസിന്റെ മുകളിൽ ഇരിക്കുന്ന ചെടികൾക്ക്. ഷീറ്റൊന്നും ഇല്ല എന്നാണെങ്കിൽ ഡെയിലി വെള്ളം കൊടുക്കണം. എങ്കിലും ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ദാ ഇതേപോലെ ഡ്രമ്മിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അത്യാവശ്യം വെള്ളം വേണം. നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ വാർന്ന് താഴത്തേക്ക് പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം വെള്ളം കൊടുക്കുക കേട്ടോ. ബൊഗൈൻ വില്ലാസിന് അങ്ങനെ എപ്പോഴും വെള്ളം കൊടുക്കരുത്. അതുപോലെ തന്നെ രാവിലെയോ വൈകുന്നേരമോ നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഏറ്റവും നല്ലത് രാവിലെയാണ്.
മഴക്കാലമാണെങ്കിൽ വെള്ളം കൊടുക്കുന്നതിൻ്റെ അളവ് കുറക്കുക, ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ മാത്രം വെള്ളം കൊടുത്താൽ മതിയാവും. ഇനി നാലാമത്തെ കാര്യം നമ്മൾ കൊടുക്കുന്ന വളമാണ്. കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാവും, പെട്ടെന്ന് തന്നെ പൂക്കളും ഉണ്ടാവും. എങ്കിലും ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള ബയോബിനിലെ വളമാണ്. അതേസമയം ബൊഗെയിൻ വില്ലാസിന് ഞാൻ 6 മാസത്തിൽ പൂക്കാനായിട്ട് കൊടുക്കുന്നത് കെമിക്കൽ വളം തന്നെയാണ് കേട്ടോ. ബാക്കിയുള്ള 6 മാസം നാച്ചുറൽ ആയിട്ടുള്ള നമ്മളുടെ വീട്ടിലെ ബയോബിൻ വളമാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വളം കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, ഒരുപാട് വളം കൊടുക്കരുത്. ഒരുപാട് വളം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയൊക്കെ അങ്ങോട്ട് ആകെ ബേൺ ആയി പോകും. അപ്പോൾ ആവശ്യത്തിന് മാത്രം വളം കൊടുക്കുക. കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, ഒരിക്കലും കൂടിപ്പോകരുത്. ഇനി അഞ്ചാമത്തെ, അതായത് ലാസ്റ്റത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്കിലി ഒരു ദിവസമെങ്കിലും നമ്മൾ ചെടികൾക്കായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ബാക്കി എല്ലാ ദിവസവും നമുക്ക് ചെടികൾ നനക്കാം, അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെടികൾ നനച്ചു കൊടുക്കാം. പക്ഷെ ആഴ്ചയിൽ ഒരു ദിവസം കുറച്ച് നമ്മൾ കെയർ ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഞാൻ അങ്ങനെ മാറ്റി വെക്കുന്ന ദിവസം സാറ്റർഡേ ആണ് കേട്ടോ. സാറ്റർഡേ ആണ് എൻ്റെ ചെടികളെ ഞാൻ പരിപാലിക്കുന്ന ദിവസം. വളങ്ങൾ മാസത്തിൽ ഒരിക്കൽ മാത്രമേ കൊടുക്കാറുള്ളൂ. അതേസമയം ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ പ്ലാന്റ്സ് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അതായത് ഡെഡ് ആയിട്ടുള്ള ലീവ്സ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ടൊന്ന് നിർത്തോട്ടോ. അതേപോലെ ബൊഗൈൻവില്ലാസിലെ പൂക്കളൊക്കെ വാടിയിട്ടുണ്ടെങ്കിൽ വാടി തുടങ്ങുമ്പോൾ തന്നെ അവിടം വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്യും കേട്ടോ. ഭയങ്കരമായിട്ട് ഇറക്കി കട്ട് ചെയ്യില്ല, പൂക്കളുടെ ഭാഗം മാത്രമേ കട്ട് ചെയ്യുള്ളൂ. എങ്കിൽ മാത്രമാണ് പെട്ടെന്ന് തന്നെ നമുക്ക് പൂക്കൾ വരികയുള്ളൂ. കൊമ്പാണ് വെട്ടിക്കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ പൂക്കൾ ഉണ്ടാവാൻ കുറച്ച് താമസം ഉണ്ടാവും. അപ്പോൾ പഴകിയ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ഫ്രഷ് ആക്കി നമ്മളുടെ ചെടികളെ നിർത്തുക. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ശ്രദ്ധിക്കുന്ന 5 കാര്യങ്ങൾ. നമ്മൾ ക്ഷമയോടെ സ്നേഹത്തോടെ ചെയ്യേണ്ട ഒന്നാണ് ഗാർഡനിങ് എന്ന് പറയുന്നത്. ചെടികളെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നുവോ അതിനനുസരിച്ച് ചെടികളും നമുക്ക് സന്തോഷം തന്നുകൊണ്ടിരിക്കും. നിങ്ങൾ terrace garden ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊന്ന് കമന്റ് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതേപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള videos ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. മെയിൻലി ഗാർഡനിങ് വീഡിയോ തന്നെയാണ്. താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കണേ. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി എന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.